നമസ്കാരം. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് തൊലിയുരിഞ്ഞു പോയ വ്യക്തി ആരാണ്? നിസ്സംശയം പറയാം, പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്തുകൊണ്ടെന്നല്ലേ? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഇരട്ട വോട്ടിന്റെ ആരോപണം CPM ഉയർത്തിവിട്ട സമയത്ത് സതീശൻ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അടിച്ച പഞ്ച് ഡയലോഗ് ഓർമ്മയുണ്ടോ? സാധാരണഗതിയിൽ വെറും ഡയലോഗ് അടി സതീശൻ നമ്മൾ ആവർത്തിച്ച് പറയേണ്ടി വരികയും ആ ഡയലോഗിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ വിലയിരുത്തുമ്പോഴാണല്ലോ ഒരാൾ വായാടിയാണോ അല്ലയോ എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. അപ്പോ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടിന്റെ ആരോപണം വന്നപ്പോൾ മാപ്ര കോലിന് മുന്നിൽ അടിച്ച പഞ്ച് ഡയലോഗ് ഒന്ന് കേട്ടെ.
അല്ല, അത് അത്തരം വോട്ടുകൾ പോളിയിപ്പിക്കില്ല എന്ന് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ ആദ്യം അദ്ദേഹം തടയേണ്ട വോട്ട് LDF സ്ഥാനാർത്ഥിയുടെ വോട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ടുമാണ്. LDF സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുക. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരുമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇത് ഇങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കാൻ. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആദ്യം CPM ജില്ലാ സെക്രട്ടറി പോയി ഇദ്ദേഹത്തെയും ഭാര്യയും തടയുക.
കേട്ടില്ലേ? മാത്തൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ ഇരട്ട വോട്ട് ചേർത്ത് വെച്ചിട്ട് വ്യാജന്മാരെ തിരികെ വോട്ട് ചെയ്യിക്കാൻ ശ്രമിക്കുന്നതിനെ സംബന്ധിച്ച് ചോദ്യം ഉയർന്നപ്പോഴാണ് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള P സരിനെതിരെ ആരോപണം ഉന്നയിച്ചത്. അതിന്റെ പഞ്ച് ഡയലോഗ് കേട്ടില്ലേ? നിങ്ങൾ ഒരു വിരൽ ഞങ്ങൾക്ക് നേരെ നീട്ടുകയാണെങ്കിൽ ബാക്കി 4 വിരൽ നിങ്ങളുടെ നെഞ്ചത്താണ് ഇരിക്കുന്നതെന്ന് മറന്നുപോകരുത്. അപ്പോ മാപ്രകൾക്ക് അത് കേട്ടപ്പോ കോൾമയറായി. പക്ഷേ എന്താണ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്? ഇന്നലെയാണ് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചത്. ഇരട്ട വോട്ടിന്റെ ആരോപണം വന്ന ഒരൊറ്റ മനുഷ്യർ വോട്ട് ചെയ്തില്ല. പക്ഷെ VD Satheesan ആരോപണം ഉന്നയിച്ച പാലക്കാട്ടത്തെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പത്നിയും വ്യാജ വോട്ടുകാരാണെന്ന ആരോപണം ഉന്നയിച്ചവർ അന്തസ്സായിട്ട് വോട്ട് ചെയ്തു. ദൃശ്യമൊന്ന് കണ്ടേ. ഇരുവരും പാലക്കാട് ജില്ലയിലെ സ്വന്തം ബൂത്തുകളിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ വായുയർത്തിയോ, ഒന്ന് ചലഞ്ച് ചെയ്തോ? ഒന്നുമില്ല. അപ്പോ സതീശൻ പറഞ്ഞ വാചകം വെറും ഗീർവാണമാണോ അല്ലേ? ഗീർവാണമാണെന്നേ. അതുകൊണ്ടാണ് പോളിംഗിന് ശേഷം സതീശനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ സരിൻ ദേ ഈ വാചകങ്ങൾ പറഞ്ഞു വെച്ചത്. നേരത്തെ സ്വന്തം നേതാവായിരുന്നു എന്ന പരിഗണനയൊന്നും കൊടുത്തില്ല. ഒരു വ്യക്തിയുടെ നാവാണ് അദ്ദേഹത്തിന്റെ ബഹുമാനം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ മറ്റുള്ളവരുടെ ഉള്ളിൽ തീരുമാനത്തിലെത്തുന്നത്. ആ നാവ് കൊണ്ട് സതീശനെ എടുത്തിട്ട് അലക്കിയത് കണ്ടാൽ പെറ്റ തള്ള സഹിക്കാത്തൊരവസ്ഥയാണ്.
ഇവര് പറഞ്ഞ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഞാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു താങ്കളെ. താങ്കൾ ഈ ജനങ്ങളോട് മുഴുവൻ പറഞ്ഞതിന് മാപ്പ് പറയണം. എനിക്ക് വ്യാജ വോട്ടാണെന്നല്ലേ പറഞ്ഞത്? ഞാൻ വന്ന് വോട്ട് ചെയ്ത് പോയില്ലേ? താങ്കൾക്ക് താങ്കളുടെ പോളിംഗ് ഏജന്റ് അകത്തുണ്ടായിരുന്നല്ലോ, പറയാമായിരുന്നില്ലേ? അവർ രണ്ടുപേർ വരുമ്പോ ചലഞ്ച് ചെയ്യണം, അവരുടെ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ വോട്ട് ഇവിടെ വാലിഡ് അല്ല. എന്തുകൊണ്ട് ചെയ്തില്ല? ഈ പ്രഹസനം നടത്തിയ പ്രതിപക്ഷ നേതാവും അതിനൊത്താശ ചെയ്ത മുൻ MLA-യും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും 23-ാം തീയതി പൊതുജന സമക്ഷം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ അസ്തമിക്കും.
ഇതൊക്കെയാണ് സതീശൻ. ഒരു എല്ലില്ലാത്ത നാവ് കൈവശം ഉള്ളതുകൊണ്ട് എവിടെയും കയറി ഗീർവാണ ഡയലോഗും കാച്ചും. മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം കോരിത്തരിക്കാൻ മറ്റൊന്നും വേണ്ടല്ലോ. യാതൊരു തരത്തിൽ പരിശോധനയും നടത്താതെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ എല്ലാ വിഷയവും പഠിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിനു ശേഷം അത് കള്ളവോട്ടാണ്, അവിടെ താമസിച്ചിട്ടില്ല, വ്യാജ വോട്ട് വോട്ടർ പട്ടികയിൽ ഏറ്റവും അവസാനം BJPക്കാരെ സ്വാധീനിച്ച് ചെയ്തു എന്ന് പറഞ്ഞത്. എന്നിട്ട് ഇരട്ട വോട്ട് ആരോപണം നേരിട്ട BJP ജില്ലാ സെക്രട്ടറി അവിടെ വോട്ട് ചെയ്തായിരുന്നു. ഹരിദാസൻ പോലും വോട്ട് ചെയ്യാൻ വന്നില്ല. മാത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ചേർത്ത ഒരൊറ്റ വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്യുമെന്നും സതീശൻ വെല്ലുവിളി നടത്തിയിരുന്നു. ആ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവരെല്ലാം കൃത്യമായി വോട്ട് ചെയ്യുമെന്നുള്ള ആ ഗീർവാണമടിയും എന്തായി? പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ പോക്കറ്റിലുള്ളത് കൊണ്ട് ഇത്തരം ചോദ്യങ്ങളൊന്നും നേരിട്ടുണ്ടാകാത്തതുകൊണ്ടും ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ സേഫ് സോണിലാണ്. അവിടെയൊക്കെ എന്ത് സംഭവിച്ചാലും നമ്മളെ ആ പാച്ചപ്പ് വർക്ക് നടത്താൻ മാപ്രകൾ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ കാര്യത്തെ ഓർത്ത് യാതൊരു തരത്തിലും വിഷമമില്ല. പക്ഷേ നാട്ടുകാരിത് കാണുന്നുണ്ട്, നാട്ടുകാരിത് കേൾക്കുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം അത് വാരി വലിച്ച് പുറത്തിട്ട് എല്ലാ കാലത്തും വെറും ഗീർവാണമടിക്കാരനാണ്, വെറും ഡയലോഗ് അടിക്കാരനാണ്, അതിനപ്പുറത്തേക്ക് പറയുന്ന ഒരു വാക്കിൽ ഒരംശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ ഈ ഡയലോഗടി വീരന് കഴിയില്ല എന്നത് സരിന്റെ വാക്കുകൾ കൂടി വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.